ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന മണിക്കൊന്ന അഥവാ വെള്ളക്കൊന്ന എന്നറിയപ്പെടുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റിനെയാണ്. ഇത് ഞാൻ കൊണ്ട് വെച്ചിട്ട് ഏകദേശം 2 വർഷമായി. കഴിഞ്ഞ വർഷം ഇതേപോലെ ഫ്ലവറിങ് ആയതാണ്. ഒരു ചെറിയ തൈ ഞാൻ കൊണ്ട് വെച്ചതാണ്. അത് ഇത്രയും വലുതായി വലിയ എന്ത് മനോഹരമാണെന്ന് നോക്കിക്കേ. ഇത് കാണുവാനായിട്ട് നല്ലൊരു ഏകദേശം ഒരു ചെറിയൊരു മരം പോലെ ആവും ഈ പ്ലാന്റ്. ഇതിന് ഞാൻ നട്ട് കഴിഞ്ഞിട്ട് ചാണകപ്പൊടിയും ആട്ടിൻകാട്ടവും വെള്ളവും മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. കൂടുതലും പരിചരണം വേണ്ടാത്ത ഒരു പ്ലാന്റാണിത്. അതുകൊണ്ട് നമുക്കിത് സേഫായിട്ട് എവിടെ ആണെങ്കിലും വെക്കാം. ഒത്തിരി വെയിലടിക്കരുത്, ഒരു നോർമൽ വെയിൽ ഉള്ള സ്ഥലത്ത് വെക്കുക. ഇതിൻ്റെ ഫ്ലവറ് ഏകദേശം ഒരു നവംബർ മാസത്തിലാണ് ഇതിൻ്റെ ഓരോ ചെടി ഇലയുടെ അറ്റത്ത് നിന്നും 3ഉം 4ഉം ഇതായിട്ട് ഇങ്ങനെ ഫ്ലവറിങ് ആയി തുടങ്ങും, മുട്ടിട്ട് തുടങ്ങും. ഇതേമാതിരി ഇതൊരു നവംബർ മാസത്തിൽ ഇതേപോലെ വരും. അതിനുശേഷം ഡിസംബർ ആകുമ്പോഴത്തേക്കിന് ഇത് ഫുള്ളായിട്ട് നിറഞ്ഞ് നിറഞ്ഞ് നിൽക്കും. നല്ല ഭംഗിയാണ്. ഇത് ഡിസംബർ മാസത്തിൽ ഇതേപോലെ നിന്നാണ്. ഒത്തിരി ഫ്ലവർ താഴെ പോയി, ഒത്തിരി തൈകൾ ഇവിത്തെല്ലാം ഉണ്ടായതാണ്. ഇതിൻ്റെ വേര് പോകുന്ന ഭാഗങ്ങളിലെല്ലാം തൈകളുണ്ടാവും. അത് നമുക്ക് ജസ്റ്റ് എടുത്തുകൊണ്ട് പോയി ഒന്ന് കുഴിച്ച് വെച്ചാൽ മതി. നല്ല കുഴി കുഴിച്ച് ഇച്ചിരി വളമൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് നട്ടാൽ തീർച്ചയായിട്ടും അടുത്ത വർഷം നല്ല രീതിയിൽ ഫ്ലവറിങ് ആകുന്നതാണ്. ഈ പൂക്കൾ കാണാൻ വളരെ മനോഹരമാണ്. ഒത്തിരി രസമുണ്ട് കാണുവാനായിട്ട്. ഇപ്പോൾ ഏകദേശം ഒരു 1.5 മാസം ആയിട്ടുണ്ട് ഈ പൂ ഇതുപോലെ കിടക്കാൻ തുടങ്ങിയിട്ട്. കിളികളൊക്കെ ഇവിടെ വന്ന് തേൻ കുടിച്ചിട്ട് പോകുന്ന കാണാം. ഉച്ച സമയത്ത് നല്ല ബഹളമാണ് ഈ കിളി ഇതിൻ്റെ ചുവട്ടിൽ. ഈ പ്ലാന്റ് ഇതിൻ്റെ വേര് പോകുന്നിടത്ത് തൈകൾ, ഞാൻ പറയുന്നത് ഇവിടെയൊക്കെ തൈകൾ വന്ന് കിളുത്തിട്ടുണ്ട്. കണ്ടോ, ഈ പ്ലാന്റ് കണ്ടോ, ഇത്രയും ഹൈറ്റ് വെച്ചിട്ടുണ്ട്. അധികം നാളായതല്ല, ഏകദേശം ഒരു 2 വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഇത് കൊണ്ട് വെച്ചിട്ട്. അതിൻ്റെ ഫ്ലവറിങ്ങിൻ്റെ വെയിറ്റ് കൊണ്ടും ഇലയുടെ കനം കൊണ്ടുമാണ് അതിങ്ങനെ ഒരു വശത്തേക്ക് ചാഞ്ഞ് കിടക്കുവാണ്. എന്ത് ഭംഗിയുണ്ട് ഇത് കാണുവാനായിട്ട്. ഇത് കണ്ടു നിൽക്കുമ്പം തന്നെ നമുക്ക് മനസ്സിനൊരു നല്ല സന്തോഷമുണ്ട്. ഞാനിത് കുറച്ച് ഓർക്കിഡും വെച്ച് പിടിപ്പിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ നീളം ഒത്തിരി ലെങ്തി ആയിട്ടുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഇതുണ്ടോ, വളരെ മനോഹരമാണ്. അടി തൊട്ട് ഉള്ള കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ കമ്പിൽ നിന്ന് വരെ ഇതുങ്ങൾ പൂക്കളുണ്ടാക്കും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് നമ്മളവർക്ക് ഇതിലൊന്നും പൂവുണ്ടാകത്തില്ലെന്ന്, പക്ഷേ ഇതിൽ നിന്നെല്ലാം പൂവുണ്ടാകും. ഇതിൻ്റെ ചെറിയ കമ്പ് നമ്മളെ മുറിച്ച് മാറ്റി വെച്ച് നട്ടാലും ഇത് നമുക്ക് പ്ലാന്റാക്കി എടുക്കാം. വളരെ ഒത്തിരി നല്ലൊരു പ്ലാന്റാണിത്. ഇത് കണ്ടാൽ നമുക്ക് ഒത്തിരി മനസ്സിന് സന്തോഷം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് മണിക്കൊന്ന അഥവാ വെള്ളക്കൊന്ന എന്നറിയപ്പെടുന്ന ഈ ഫ്ലവറിനെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നു. കൂടുതൽ സമയം ഞാൻ ഇതിൻ്റെ ഇരിക്കും വന്ന് നിൽക്കും ഈ ഫ്ലവറിങ് ഇങ്ങനെ കണ്ട്. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇതുപോലുള്ള പ്ലാന്റുകൾ നട്ടുപിടിപ്പിക്കുക. ഇതൊക്കെ നമുക്ക് ഒത്തിരി ഫ്ലവറിങ് ഉണ്ടാകുന്നതാണ്. വർഷത്തിൽ ഒന്നേ ഉണ്ടാകത്തുള്ളൂ എങ്കിലും ഒത്തിരി നാൾ ഇത് നിൽക്കും. അതുകൊണ്ട് എല്ലാവരും പ്ലാന്റുകൾ നടുക. Okay, thank you. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ലൈക്ക് ആൻഡ് ഷെയർ മറക്കരുത്. Thank you.